CPM എന്ന് പറയുമ്പോൾ തട്ടിപ്പ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. കേരളത്തിൽ പതിറ്റാണ്ടുകളായി ഭരിച്ചിരുന്നത് UDFും LDFും മാറി മാറി ആയിരുന്നുവെങ്കിൽ ഈ പിണറായി വിജയന് തുടർഭരണം കിട്ടിയതോടെ ഇരുന്ന് കക്കുകയായിരുന്നു. അതിലാര് ചെറുതെന്നോ ആര് വലുതെന്നോ എന്നുള്ള വ്യത്യാസമില്ല CPM-നകത്ത്. കിട്ടുന്ന ഇടങ്ങളിലെല്ലാം കട്ടുമുടിക്കുന്ന ഒരവസ്ഥ. അതിന് നേതൃത്വം തന്നെ മുഖ്യമന്ത്രി എന്നുള്ളത്. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ നിയന്ത്രിക്കാനോ കഴിയുന്ന ഒരവസ്ഥയിലല്ല. പിന്നിലോട്ട് നോക്കിയാൽ 100 തട്ടിപ്പ് കഥകൾ പറയേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് തലസ്ഥാന നഗരത്തിൽ പുറത്തു വന്ന ഒരു വലിയ തട്ടിപ്പിനെ കുറിച്ച് തന്നെ പറയാം. അതായത് CPM-ന്റെ ഭരണസമിതി 100 കോടിയോളം രൂപയുടെ ക്രമക്കേട് നടത്തി എന്നുള്ള പരാതി വന്നതിനെ തുടർന്ന് നേമം സർവീസ് സഹകരണ ബാങ്കിൽ ED കയറി റെയ്ഡ് ചെയ്തിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം പിടിച്ചെടുത്തു. ഇതോടെ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് കോർപ്പറേഷനിൽ CPM തീരാൻ പോകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം പ്രവർത്തകർ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. 100 കോടി രൂപയുടെ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ആയിരക്കണക്കിന് ആളുകൾ CPM-ന്റെ ചതിയിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം കരുവന്നൂർ ബാങ്കിൽ സംഭവിച്ചത്. ആ നാട് തന്നെ ഇപ്പോൾ വലിയ ദുഃഖത്തിലാണ്. എല്ലാവരും കൊണ്ടുപോയി നിക്ഷേപിച്ചത് തിരിച്ചെടുക്കാൻ കഴിയാതെ CPM-ന്റെ നേതാക്കളും അതിൻ്റെ ഉദ്യോഗസ്ഥരും തിന്നു മുടിച്ച കഥ എല്ലാവർക്കും അറിയാം. കൊച്ചിയിൽ നിന്നുള്ള ED സംഘമാണ് ഇപ്പോൾ നേമം ബാങ്കിൽ പരിശോധന നടത്തി സത്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്ന് അടുത്തിരിക്കെ CPM-നെ വലിയ രീതിയിൽ വെട്ടിലാക്കിയാണ് ആ ബാങ്കിൽ നിന്നും തട്ടിപ്പ് രേഖകളെല്ലാം പിടിച്ചെടുത്തിരിക്കുന്നത്. ആ പ്രദേശത്ത് നാളുകളായി നിക്ഷേപ കൂട്ടായ്മ വ്യാപകമായ പ്രതിഷേധം നടത്തി വരികയാണ്. അങ്ങനെ പ്രതിഷേധങ്ങൾ നടത്തി വരികയും ക്രമക്കേടിന്റെ പശ്ചാത്തലത്തിൽ CPM-ന്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന R Pradeep Kumar അടക്കമുള്ളവർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഇത് വെറുതെ ഒരു അറസ്റ്റ് ചെയ്തതല്ല. കരുവന്നൂർ ബാങ്കിൽ 300 കോടിയാണ് സഖാക്കൾ പാവങ്ങളുടെ പണം മോഷ്ടിച്ചതെങ്കിൽ തലസ്ഥാനത്ത് നേമം ബാങ്കിൽ 100 കോടി രൂപയാണ് പാവങ്ങളുടെ പണം സഖാക്കളുടെ സമിതി മോഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. അതായത് 4.26 കോടി രൂപ ലോൺ നൽകിയ വകയിൽ തിരിച്ചടവ് കിട്ടാനുണ്ടെങ്കിലും 15.5 കോടി രൂപയ്ക്ക് മാത്രമേ ബാങ്കിൽ ഈടായി രേഖയുള്ളൂ എന്ന് സർക്കാർ നിയോഗിച്ച സമിതി കണ്ടെത്തിയിരിക്കുന്നു. പ്രതിമാസ നിക്ഷേപ പദ്ധതിയിലാകെ കിട്ടാനുള്ളത് 10.75 കോടി രൂപയാണ്. ഇതിൽ 4.75 കോടി രൂപയ്ക്ക് മാത്രമേ രേഖയുള്ളൂ. മുൻ സെക്രട്ടറിമാരായ S Balachandran Nair അവരുടെ കാലത്ത് 20 കോടി 76 ലക്ഷം രൂപയുടെയും AR രാജകുമാറിന്റെ സമയത്ത് 31.5 കോടി രൂപയുടെയും അതിനുശേഷം വന്ന SS സന്ധ്യയുടെ കാലത്ത് 10 കോടി 41 ലക്ഷം രൂപയുടെയും ക്രമക്കേടുകൾ നടന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ ഭരണസമിതി അംഗങ്ങൾ ഓരോരുത്തരും നഷ്ടം വരുത്തിയ കണക്കുകളും ഒക്കെ പുറത്തു വന്നിരിക്കുന്നു. നഷ്ടം വരുത്തി എന്ന് പറഞ്ഞാൽ അത് കട്ടെടുത്തത് ചിലർക്ക് ലാഭമായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതായത് അങ്ങ് ഇരുന്ന് കക്കുകയായിരുന്നു. ഒരു വീട്ടിൽ പോയി വാതിൽ കുത്തി തുറന്ന് ഷെൽഫിലെ പണം മോഷ്ടിക്കുന്നത് മാത്രമല്ല മോഷണമെന്ന് പറയുന്നത്. ഇങ്ങനെ കൊണ്ടുവച്ച പണം എടുക്കുന്നതും വലിയ മോഷണമാണെന്നും ആരെങ്കിലും ഈ സഖാക്കന്മാർക്ക് അല്ലെങ്കിൽ CPM നേതാക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ നടന്നുകൊണ്ടേയിരിക്കും. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPM-ന്റെ കാര്യം ഏകദേശം കഷ്ടം തന്നെയാണ്. അത്രയ്ക്കും പണി കിട്ടാൻ സാധ്യതയുള്ള സംഭവമായി നേമം ബാങ്ക് തട്ടിപ്പ് മാറിയിരിക്കുകയാണ്. തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നടക്കുന്ന ഈ കൊടും കൊള്ള അത് ചർച്ച ചെയ്യാതെ തലസ്ഥാന നഗരം ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടില്ല എന്നിരിക്കെ ആര്യ രാജേന്ദ്രന്റെ അഴിമതി ഭരണം സമ്മാനിച്ച, അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ ഭരണവിരുദ്ധ വികാരം സമ്മാനിച്ച ഒരു നാട്ടിൽ അതിനൊപ്പം തന്നെ CPM നടത്തിയ ഈ നേമം ബാങ്ക് കൊള്ളയും ചർച്ചയായതോടെ ശബരിനാഥനെ തന്നെ മാടി വിളിക്കുകയാണ് അനന്തപുരി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.